ഇന്ത്യയിലെ കേരളത്തിലെ കൊച്ചി നഗരത്തിലെ ഒരു പ്രദേശമാണ് ഫോർട്ട് കൊച്ചി. ഇന്ത്യൻ മണ്ണിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ കൊച്ചിയിലെ ഫോർട്ട് മാനുവലിൽ നിന്നാണ് ഫോർട്ട് കൊച്ചി എന്ന പേര് ലഭിച്ചത്. ഇത് പോർച്ചുഗീസ് ഈസ്റ്റ് ഇൻഡീസിന്റെ നിയന്ത്രണത്തിലാണ്. കൊച്ചിയുടെ തെക്പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരുപിടി ജലാശയ ദ്വീപുകളുടെയും ദ്വീപുകളുടെയും ഭാഗമാണിത്. ഇത് മൊത്തത്തിൽ പഴയ കൊച്ചി അല്ലെങ്കിൽ പശ്ചിമ കൊച്ചി എന്നറിയപ്പെടുന്നു. ഇതിനോട് ചേർന്നാണ് മട്ടാഞ്ചേരി എന്ന പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഈ മൂന്ന് മുനിസിപ്പാലിറ്റികളും സമീപ പ്രദേശങ്ങളും സംയോജിപ്പിച്ച് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ രൂപീകരിച്ചു. പൈതൃകവും സംസ്കാരവും കൊണ്ട് സമ്പന്നമായ ഫോർട്ട് കൊച്ചി ആഭ്യന്തര, അന്തർദേശീയ സഞ്ചാരികൾക്ക് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. നാഷണൽ ജിയോഗ്രാഫിക്കിന്റെ രണ്ടായിരത്തി ഇരുപതിൽ പര്യവേക്ഷണം ചെയ്യേണ്ട മികച്ച ഇരുപത്തി അഞ്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒമ്പതാം സ്ഥാനത്താണ്. ബിസി കാലഘട്ടത്തിൽ ഇന്ന് കേരളം എന്നറിയപ്പെടുന്ന പ്രദേശം കണ്ടൽക്കാടുകളാൽ മൂടപ്പെട്ടിരുന്നു. സമുദ്രനിരപ്പ് ഉയർന്നതോടെ പുൽമേടുകളും മണൽത്തിട്ടകളും സൃഷ്ടിക്കപ്പെട്ടു. ഇത് ഇന്ന് നമ്മൾ കാണുന്ന തീരദേശ പ്രദേശത്തിന്റെ രൂപമായി. കൊച്ചി എന്ന പേരിന്റെ ഉദ്ഭവം ചെറിയ തടാകം എന്നർത്ഥം വരുന്ന കൊച്ചു അഴി എന്ന മലയാള പദത്തിൽ നിന്നാണെന്ന് കരുതപ്പെടുന്നു. പഴയ ചരിത്രപ്രാധാന്യമുള്ള കൊച്ചിയുടെ നാഡി പട്ടണമാണ് മട്ടാഞ്ചേരി. പഴയ മലയാളത്തിൽ ഇത് പട്ടണം എന്നർത്ഥം വരുന്ന ചേരിയിൽ നിന്നുള്ള മാടഞ്ചേരി എന്നാണ്. എഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉണ്ടായ ഭീമാകാരമായ സുനാമിയിൽ കൊടുങ്ങല്ലൂർ തുറമുഖം തകർന്നതിനുശേഷം തന്റെ കൊട്ടാരം നിർമ്മിച്ച കൊച്ചിയിലെ രാജാക്കന്മാരുടെ പഴയ രാജകീയ കോട്ടയുടെ മുദ്രയായിരുന്നു മാട് അല്ലെങ്കിൽ പശു. പെരുമ്പടപ്പ് സ്വരൂപം അഥവാ രാജാക്കോട്ടയുടെ കൊട്ടാരം കാൽവത്തി നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് സാമൂതിരി രാജാവും പാശ്ചാത്യ കൊളോണിയൽ ശക്തികളും തമ്മിൽ ഇടയ്ക്കിടെയുണ്ടായ യുദ്ധങ്ങൾ കാരണം രാജാവ് തൃപ്പൂണിത്തുറയിലേക്ക് പോയി. രാജാവിന് വൈഷ്ണവ ചായ്വുകൾ ഉണ്ടായിരുന്നു. പശു അല്ലെങ്കിൽ മാടു അദ്ദേഹത്തിന്റെ പ്രതീകമായിരുന്നു. എറണാകുളത്ത് നിന്ന് റോഡ് മാർഗങ്ങളിലൂടെയും ജലമാർഗങ്ങളിലൂടെയും ഫോർട്ട് കൊച്ചിയിൽ എത്തിച്ചേരാം. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വകാര്യ ബസ്സുകളും സർക്കാർ ട്രാൻസ്പോർട്ട് ബസ്സുകളും ഫോർട്ട് കൊച്ചിയിലേക്ക് സർവീസ് നടത്തുന്നു. വിനോദസഞ്ചാരികളുടെ തിരക്ക് കൂടുതലായതിനാൽ സർക്കാർ ലോ ഫ്ലോർ വോൾവോ ബസ്സുകൾ ഈ റൂട്ടിൽ ഏർപ്പെടുത്തി. Cochin international airport, CIAL, Vyttila mobility hub, Kakkanad info park തുടങ്ങിയ ജനപ്രിയ റൂട്ടുകളിൽ ഇത്തരം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. മധ്യകാല കേരള തീരത്ത് കോഴിക്കോട് തുറമുഖത്തിന് സാമ്പത്തികമായും രാഷ്ട്രീയമായും മികച്ച സ്ഥാനം ഉണ്ടായിരുന്നു. അതേസമയം കണ്ണൂർ, കൊല്ലം, കൊച്ചി എന്നിവ വാണിജ്യപരമായി പ്രധാനപ്പെട്ട ദ്വിതീയ തുറമുഖങ്ങളായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ അവിടെ ഒത്തുകൂടുമായിരുന്നു. ഫോർട്ട് കൊച്ചി കൊളോണിയൽ കാലഘട്ടത്തിനു മുമ്പുള്ള കേരളത്തിലെ കൊച്ചി രാജ്യത്തിലെ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കണ്ടെത്തൽ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാർ കാപ്പാട് കോഴിക്കോട് എത്തി. അങ്ങനെ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള കടൽ പാത തുറന്നു.
ആറ് പിന്നീട് ഫോർട്ട് കൊച്ചി എന്ന് അറിയപ്പെട്ടിരുന്ന പ്രദേശം ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊച്ചി രാജാവ് കോഴിക്കോടുകാരനായ സാമൂതിരിയുടെ സൈന്യത്തിനെതിരെ പോരാടാൻ അഫോൻസോ ഡി അൽബുക്കർക്കിന്റെ സൈന്യം സഹായിച്ചതിനെ തുടർന്ന് പോർച്ചുഗീസുകാർക്ക് നൽകി. അവരുടെ വാണിജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കടൽത്തീരത്തിനടുത്ത് ഇമ്മാനുവൽ ഫോർട്ട് നിർമ്മിക്കാൻ രാജാവ് അവർക്ക് അനുമതി നൽകി. ഫോർട്ട് കൊച്ചി എന്ന പേരിന്റെ ആദ്യ ഭാഗം ഈ കോട്ടയിൽ നിന്നാണ്. പിന്നീട് ഡച്ചുകാർ ഇത് നശിപ്പിച്ചു. കോട്ടയ്ക്ക് പിന്നിൽ പോർച്ചുഗീസുകാർ അവരുടെ വാസസ്ഥലം നിർമ്മിച്ചു. ഇന്ന് സെന്റ് ഫ്രാൻസിസ് പള്ളി എന്നറിയപ്പെടുന്ന ഒരു സ്ഥിരം ഘടനയായി ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ പുനർനിർമ്മിച്ച ഒരു മരപ്പള്ളി ഉൾപ്പെടെ. ഫോർട്ട് കൊച്ചി നൂറ്റി അറുപത് വർഷക്കാലം പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് ഈ പ്രദേശം പിടിച്ചെടുത്തു. നിരവധി പോർച്ചുഗീസ് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്കാ കോൺവെന്റുകൾ ഉൾപ്പെടെ, നശിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ നിയന്ത്രണം ഏറ്റെടുക്കുന്നതുവരെ നൂറ്റി പന്ത്രണ്ട് വർഷക്കാലം ഡച്ചുകാർ ഫോർട്ട് കൊച്ചി തങ്ങളുടെ കൈവശം വച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തോടെ ഫോർട്ട് കൊച്ചിയുടെ വിദേശ നിയന്ത്രണം അവസാനിച്ചു. ഫോർട്ട് കൊച്ചിയിലെ തെരുവുകളിൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ നിർമ്മിച്ച പഴയ വീടുകളുടെ ഒരു മിശ്രിതം കാണാം. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാരാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി ഒരു കത്തോലിക്കാ പള്ളിയായി നിർമ്മിച്ചത്. ഇപ്പോൾ ദക്ഷിണേന്ത്യൻ ചർച്ചിന്റെ കീഴിൽ വരുന്നതും ദേശീയ സ്മാരകങ്ങളിൽ ഒന്നുമായ ഈ പള്ളിയിലാണ് വാസ്കോഡ ഗാമയെ അടക്കം ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ പോർച്ചുഗീസ് പഡ്രോഡോയുടെ കീഴിൽ കൊച്ചിൻ കത്തോലിക്കാ രൂപത സ്ഥാപിക്കപ്പെട്ടു. അതിന്റെ ആസ്ഥാനം ഫോർട്ട് കൊച്ചിയിലായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച സാന്താക്രൂസ് ബസിലിക്ക പിന്നീട് ബ്രിട്ടീഷുകാർ നശിപ്പിക്കുകയും പത്തൊൻപത് നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഈ കാലഘട്ടം മുതൽ ഓൾഡ് ഹാർബർ ഹൗസ് പോലുള്ള മറ്റ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും ഹോട്ടലുകളും ഉണ്ട്. അവയിൽ ചിലത് സമീപകാലത്ത് നവീകരിച്ചിട്ടുണ്ട്. പതിനാല് നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ചൈനീസ് വ്യാപാരികൾ അവതരിപ്പിച്ചതായി കരുതപ്പെടുന്ന കടൽത്തീരത്ത് കൊളോണിയൽ പൂർവ്വ ചൈനീസ് മത്സ്യബന്ധന വലകളുടെ ഒരു പരമ്പരയാണ് പൊതുജനങ്ങളുടെയും സന്ദർശകരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന നാഴികക്കല്ല്.